നമസ്കാരം, Dona Real Estate-ലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് കാക്കനാട് പൂക്കാട്ടുപടിയുണ്ട്. പൂക്കാട്ടുപടിയിൽ മലയിടംതുരുത്താണ് ഈ കാണുന്ന പ്രോപ്പർട്ടി. ഇത് ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി നല്ല ഇഞ്ച് അഞ്ച് മീറ്റർ വീതിയിൽ ടാറൊക്കെ ചെയ്ത് ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് പൂക്കാട്ടുപടിയിലുള്ള ഈ പ്രോപ്പർട്ടി സെൻറ്റിന് അഞ്ചര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇതിൽ അഞ്ച് സെൻറ്റ്, പത്ത് സെൻറ്റ്, നാല് സെൻറ്റ് അങ്ങനെ എത്ര പ്ലോട്ട് വേണമെങ്കിലും കൊടുക്കാം. നല്ല വെള്ളമൊന്നും കയറാത്ത നല്ല ഉയർന്ന പ്രദേശമാണ്. അപ്പോൾ നല്ല വീതിയിൽ കട്ടെല്ലാം വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നാല് അഞ്ച് ആറ് ഏഴ് എട്ട് സെൻറ്റൊക്കെ ആയിട്ട് കൊടുക്കാവുന്നതാണ്. സെൻറ്റിന് അഞ്ചര ലക്ഷം രൂപയോളം ഒക്കെ പക്ക പുരയിടമാണ്. നല്ല വീതിയുള്ള റോഡ്, ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ ഉണ്ട്. നല്ല ചെമ്മണ്ണാണ്, ചെങ്കല്ല് പ്രദേശമാണത്. ഓക്കെ, സൂപ്പർ വീതിയാണ് പ്രോപ്പർട്ടിക്ക്. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ അടുത്ത് തന്നെ വില്ലാസൊക്കെ വരും ഇതിൽ. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ തന്നെ വിളിക്കുക. Nine eight nine five one five six two one nine. Okay.